Q discounts mobile app. Covid കാലത്ത് ഡിസ്കൗണ്ടുകൾ തേടി അലയണ്ട. തൊട്ടടുത്ത കടകളിലെ ഓഫറുകൾക്ക് Q DISCOUNTS ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.
മീനുട്ടി, അടുത്താരാ?
ഓ, അടുത്തത് മിയക്കുട്ടി.
ശരി, എങ്കിൽ മിയക്കുട്ടിയെ വിളിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ ചോദിച്ചു.
ഡാൻസ് ഒക്കെ പഠിക്കുന്നില്ലേ?
ഇല്ല.
ഇവിടെ കളിക്കുന്നുണ്ടല്ലോ ഇങ്ങനെ.
അത് ചുമ്മാ ചെളി കുത്ത് വാങ്ങു പറയും.
ഡാൻസിനെ കുറിച്ചൊക്കെ അറിയാവോ? കാരണം പഠിച്ചിട്ടില്ലേ അവിടെ?
ഇല്ല. ഇല്ല.
ഇല്ല. എന്നാ ഞാനിപ്പോൾ ഒരു കാര്യം പഠിപ്പിക്കാൻ പോവാം. ഓക്കെ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? Option A Kathakali, option B Kuchipudi, option C Bharatanatyam.
ആ ആ കഥകളിയാണ്. അല്ല.
Option A Kathakali അല്ലേ?
ആ അല്ല, ഒന്നും കൂടി ചോദിച്ചേ. ആ എന്തൊക്കെയാ? കഥകളി, കുച്ചിപ്പുടി,
Bharatanatyam.
Bharatanatyam.
Credit goes to Madhu Balakrishnan. Very good.
മതങ്ങളടി.
അത് കണ്ടുല്ലേ?
ഞാനൊക്കെ ചോദിക്കുന്ന വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യമാണ്.
അയ്യോ. ആ
അല്ലാതെ ഒരു പശു അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ അതിൻ്റെ ഒരു കാല് വളഞ്ഞ് ഇങ്ങോട്ടിരുന്ന് അതിൻ്റെ മൂക്ക് അങ്ങോട്ട് മണപ്പിച്ച് എന്നിട്ട് അപ്പൊ വേലപ്പണ്ണ എന്ത് പറഞ്ഞു എന്നൊക്കെ.
ഓക്കേ, thank you. ഓ, വേലപ്പണ്ണൻ എന്ത്?
നമ്മുടെ വേലപ്പണ്ണൻ എൻ്റെ അമ്മോ.
ഓ പാവം.
അതൊക്കെ മറന്നിരിക്കായിരുന്നു.
അതെ, വേലപ്പണ്ണനെ മറന്നു.
ആ വിളി അടുത്ത ആളിന്.
പാട്ടിന്റെ പൂന്തേനലയുമായി നമ്മുടെ ഫോർട്ട് കൊച്ചിക്കാരി എത്തുന്നു. Welcome മിയക്കുട്ടി ഓൺ stage.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാ.
കണ്ടോ എല്ലാരും?
സുഖമില്ലാതെ.
ഇത് മിയ, അത് കുട്ടി.
മിയക്കുട്ടി, പോയ പ്രാവശ്യം എനിക്ക് കാണാൻ പറ്റില്ല മോളെ, ഇപ്രാവശ്യം കണ്ട്.
ദ ആ
ഉമ്മ.
ഇതിലേതാ മിയക്കുട്ടി?
ഞാൻ
അതോ?
മീനൂട്ടി.
മീനു.
ആ അത് പറ്റത്തില്ല, മീനുട്ടി നിൽക്കുകയല്ലേ ഇങ്ങനെ.
ആ
അല്ല, അതെന്താ രണ്ടുപേരും ഒരുപോലെ ഡ്രസ്സില്?
അതാ ചോദിച്ചേ.
ആ, കയ്യിലിരിക്കണതാരാ? കയ്യിലിരുന്നിരുന്ന ആരാ?
ബാവക്കുട്ടി.
പാവക്കുട്ടി. ഞാൻ വിചാരിച്ചു മിയക്കുട്ടിയുടെ അനിയത്തിയാണെന്ന്.
ആ അനിയത്തിയാണോ എന്റെ?
കോമഡി. ആ
അനിയത്തിയല്ലേ?
പാവയില്ലേ?
പാവയായിരുന്നു അത്.
ആ
മധു, മധു ഇതൊന്നുമല്ല കാര്യം, അറിഞ്ഞില്ലല്ലേ?
ആ ഇല്ല.
ഇല്ല.
മേഘന കുട്ടിയായിട്ട് അടിയുണ്ടാക്കി മിയക്കുട്ടി.
അയ്യോ അയ്യോ.
എന്നിട്ട് പറഞ്ഞു, ഞാൻ മേഘനക്കുട്ടിയെ പോരൊരാളിനെ ഞാൻ കൂട്ടിന് കൂട്ടും, ഞാൻ മേഘനക്കുട്ടിയായിട്ട് വരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിച്ച് സെയിം ഉടുപ്പ്, സെയിം ഇത്, ഇതെല്ലാം ഇടിപ്പിച്ചു.
ആണോ?
MG
ഞാനല്ല, നിങ്ങൾ തമ്മിൽ വഴക്കൂടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്.
ഞാൻ ചെയ്തില്ല.
ഇല്ല. അപ്പം മേഘനക്കുട്ടിക്ക് ഇതുപോലെ ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം മേഘനക്കുട്ടി ചോദിച്ചാൽ കൊടുക്കുവോ? കൊടുക്കും.
കൊടുക്കോ?
കളിക്കാൻ കൊടുക്കും.
കളിക്കാനല്ല, സ്വന്തമായിട്ട് സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട്?
സ്ഥിരമായിട്ട് കൊടുക്കും.
കൊടുക്കും.
സ്വന്തമായിട്ട് കൊടുക്കോ? സ്വന്തമായിട്ട്?
തിരിച്ചു തരത്തില്ല.
നല്ല കുട്ടിയാട്ടോ.
തരണ്ട.
തരണ്ട.
എന്നാലും കൊടുക്കും അല്ലേ? അതാണ് മിയക്കുട്ടി.
ആ, അതാണ്
Very good.
ആഹാ, വെരി Good.
ഇത്രയും വിശാലമായ മനസ്സിന്റെ ഒരു ഉടമ.
അതെ, അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ കൊടുക്കുമെന്ന് അറിയുന്നത് കൊണ്ട് ആ പാവക്കുട്ടീനെ ഇനി എനിക്ക് ചോദിക്കാം. എനിക്ക് തരും മിയക്കുട്ടി. ഇല്ലേ മിയക്കുട്ടി?
അത് കൊടുക്കണ്ട മോനെ.
അയ്യോ, അത് കൊടുക്കരുത്.
കൊച്ചുകുട്ടിയല്ല, കുഞ്ഞുകുട്ടിയല്ല,
ആ,
ഓ
വലിയ കുട്ടിയാ.
ഓ
വലിയ കുട്ടിയാണ്.
കുട്ടിയാ.
ഇപ്പൊ ഞാൻ പുറത്ത് വെച്ച് 5 കാര്യങ്ങൾ ചോദിച്ചു കുറച്ചു നേരം മുമ്പേ. എന്തൊക്കെയാ ചോദിച്ചത്?
പല്ലരവ്.
ഒരു പല്ല് തരുമോ?
പല്ല് തരുമോന്ന് ചോദിച്ചു.
അപ്പൊ എന്താ പറഞ്ഞത്?
അതെങ്ങനെ തരും?
ആ, അതന്നെ പറിക്കാൻ പറ്റത്തില്ല.
ആ, പിന്നെ
ആ ശരി,
പറ്റത്തില്ല.
രണ്ടാമത്
ആ ശരി. വേറെ ഞാൻ രണ്ടാമത് എന്താ ചോദിച്ചത്?
ചെവി തരുമോന്ന്.
തരുമോന്ന് ചോദിച്ചു. ആ
ചെവി തരുമോ?
അതെങ്ങനെ ചെവി തരും?
ഇത് ഒറിജിനൽ ചെവിയാ, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല.
മൂന്ന്.
അല്ല,
ആ
പറിച്ചെടുക്കാൻ വേണ്ടി.
ആണോ?
ആ
ഓ, അത് ശരി.
ശരി, മൂന്നാമത് ഞാൻ ചോദിച്ചത് എന്തായിരുന്നു?
കവിള് തരുമോ?
ആ
കവിള് ഇതിന്റെ മേത്തുള്ളതല്ലേ?
ആ, അതെങ്ങനെ പറിച്ചെടുക്കും?
ഞാൻ
ആ, അതന്നെ പറിച്ചെടുക്കാൻ പറ്റത്തില്ല.
നേത്തുള്ളതല്ലേ?
പറ്റത്തില്ല.
നാലാമതോ?
നാലാമത് അയ്യോ.
കണ്ണ് തരുമോന്ന്. കണ്ണെങ്ങനെ പറിക്കാൻ പറ്റും?
അയ്യോ,
എനിക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല.
ആ, അതെ.
ആ പറ്റത്തില്ല പറ്റത്തില്ല.
പിന്നെന്തോ ചോദിച്ചു അഞ്ചാമത്?
മൂക്ക് ചോദിച്ചു,
അയ്യോ,
മൂക്കും പറിക്കാൻ പറ്റത്തില്ല.
മൂക്ക് പോയാ പാടാൻ പറ്റൂ?
ആ, അത് തന്നെ.
ആ,
ശരി, നല്ലൊരു പാട്ട് തരുമോ ഇപ്പം?
ആ, അതാ
ഉറപ്പ്?
അതൊക്കെ തരാം.
ഏത് പാട്ടാ?
പാവക്കുട്ടി പാവാടക്കുട്ടി.
അതെങ്ങനെയാ അത്?
ആഹാ,
പാവക്കുട്ടി പാവാടക്കുട്ടി പിച്ച പിച്ച പിച്ച.
അല്ല, ചപ്പാ ചപ്പാന്നാ, പിച്ചാ
അങ്ങനെയാണോ?
ചപ്പയാ?
പിച്ചാന്നാ. പിന്നല്ല, അല്ല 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 അല്ല, തെറ്റിപ്പോയി.
പിച്ചയാണ്, ചപ്പയാ.
റിലീക്സ് ഒന്നും അറിഞ്ഞൂടാ.
വിദ്യകളൊക്കെ അറിയാത്ത ഒരു ഉണ്ടയും അറിയത്തില്ല.
എന്നറിഞ്ഞൂടാ. എനിക്ക് ആ ഉണ്ട അറിയത്തില്ല. എന്തായാലും പിച്ചയല്ല, ചപ്പാ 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 എന്നാണ്.
ചപ്പല്ല, പിച്ച പിച്ച പിച്ച.
പിന്നെ എങ്ങനെയാ പാടിക്കേ? No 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 no. ആ
അങ്കിളിന് പിച്ച വരില്ല, ചപ്പാന്നേ വരുള്ളൂ ഇല്ലേ?
ചപ്പയാ.
അതാണ് പ്രശ്നം.
ചപ്പ
ആ, തന്നെ തന്നെ, ചപ്പ
ഇപ്പൊ അങ്കിളിന്റെ ഒരു പാട്ടുണ്ട് പിച്ച വെച്ച നാൾ, അത് അങ്കിള് പാടുമ്പോ ചപ്പ വെച്ച
ഞാൻ
ചപ്പ.
നാളാ പാടുക.
പാട്ട് കഴിഞ്ഞിട്ട് പാടിത്തരാം.
കറക്റ്റ്. ഏ
പാട്ട് കഴിഞ്ഞിട്ട് പാടി.
ആ
ആ ആ ആ ആ
പച്ച അല്ല, ചപ്പ
സേഫ് സോൺ. ആ
ആ, ഓക്കെ Okay okay okay,
അല്ലേ?
okay.
ഓ super.
പാടിക്കും.
All the best.
Thank you. Pavakutty Pavadakutty പിച്ച പിച്ച പിച്ച. കാത്തിരിപ്പൂ വീട്ടിലൊരു കൊച്ചു കൂട്ടുകാരി കൂട്ടുകാരി. പാവക്കുട്ടി പാവാടക്കുട്ടി പിച്ച പിച്ച പിച്ച. കാത്തിരിപ്പൂ വീട്ടിലൊരു കൊച്ചു കൂട്ടുകാരി കൂട്ടുകാരി. പാവക്കുട്ടി പാവാടക്കുട്ടി പിച്ച പിച്ച പിച്ച. കാത്തിരിപ്പൂ വീട്ടിലൊരു കൊച്ചു കൂട്ടു ഈ കൂട്ടുകാരി. പാവക്കുട്ടി പാവാടക്കുട്ടി പിച്ച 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 പിച്ച. താഴത്തും വയ്ക്കാതെ തലയിലും വയ്ക്കാതെ കൊണ്ടു നടക്കും പിച്ച നടത്തും. താഴത്തും വയ്ക്കാതെ തലയിലും വയ്ക്കാതെ കൊണ്ടു നടക്കും പിച്ച നടത്തും. കവുങ്ങു പൂക്കിലെ കതിര് പോലൊരു കളിക്കൂട്ടുകാരി കളിക്കൂട്ടുകാരി. പാവക്കുട്ടി പാവാടക്കുട്ടി പിച്ച പിച്ച പിച്ച. കാത്തിരിപ്പൂ വീട്ടിലൊരു കൊച്ചുകാരി കൂട്ടുകാരി. പാവക്കുട്ടി പാവാടക്കുട്ടി പിച്ച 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 പിച്ച. പഞ്ചാരയും തരും പാല് കറന്ന തരും ഇമ്മിണി കുമ്പിളിൽ ഇങ്ക് തരും. പഞ്ചാരയും തരും പാല് കറന്ന തരും ഇമ്മിണി കുമ്പിളിൽ ഇങ്ക് തരും. കിലുകിലുങ്ങനെ കിളിക്കൂട്ടും കളിക്കൂട്ടുകാരി കളിക്കൂട്ടുകാരി. പാവക്കുട്ടി ഈ പാവാടക്കുട്ടി പിച്ച പിച്ച പിച്ച. കാത്തിരിപ്പൂ വീട്ടിലൊരു കൊച്ചു കൂട്ടുകാരി കൂട്ടുകാരി. പാവക്കുട്ടി പാവാടക്കുട്ടി പിച്ച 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 പിച്ച.
പിച്ച പിച്ച പിച്ച.
പാവക്കുട്ടി, പാവടക്കുട്ടി, ഇച്ചാ ഇച്ചാ, കാത്തിരിപ്പു, വീട്ടിലൊരു കൊച്ചു കൂട്ടുകാരി, ചപ്പാ ചപ്പാ.
എന്താ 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 എന്താ?
ഇനി അങ്ങനൊന്ന് പാടാവോ? പാവ
പാവക്കുട്ടി പാവാടക്കുട്ടി ചപ്പാ ചപ്പാ ചപ്പാ.
ചപ്പ ചപ്പ ചപ്പ
ലിറിക്സ് തെറ്റാണല്ലോ, ലിറിക്സ് തെറ്റാണല്ലോ അത്.
റിലിക്സ്.
ആ
കൂട്ടത്തിൽ ചപ്പാത്തി വേണം.
അതിനെ കൂടുതൽ ചപ്പാത്തിയും വേണോന്ന്. ചപ്പ ചപ്പ ചപ്പ.
പാവക്കുട്ടി പാവാടക്കുട്ടി ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി.
ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി
ആ
റിലിക്സ് തെറ്റിപ്പോയി.
അയ്യോ
റിലീസ് MG ഞങ്ങളൊക്കെ
ചപ്പാത്തി എന്ന് പറഞ്ഞില്ല ലിറിക്സ്.
റിലിക്സ്
ചപ്പാത്തി അല്ല, ചപ്പാത്തി
പിന്നെ യോ റിലിക്സ് മുഴുവൻ പോയി.
MG ഞങ്ങളൊക്കെ പോയത്.
MG ഞങ്ങൾക്കാ പോയത്. ആ മിയക്കുട്ടിക്ക് റിലിക്സ് പോയൊന്നുമില്ല.
ഞാൻ പറഞ്ഞിട്ടാ മോള് ചെയ്ത്, പക്ഷെ സംഭവം കാലിക്ക് കേട്ടോ, നന്നായിരുന്നു.
ആ
ഇനി എനിക്ക് ആ വാവേ തരുമോ?
അങ്ങനെ പറ്റത്തില്ല,
പറ്റത്തില്ല.
പൈസ തരാം.
പൈസ ഒന്നും പറ്റത്തില്ല.
അയ്യോ എനിക്ക് തരാമോ?
ചേച്ചി കയറി
ചേച്ചിക്ക് തരാം.
എനിക്ക്
ഒരു പാവല്ലേ
ഒരു വാവയല്ലേ അപ്പൊ എല്ലാവർക്കും.
വേണ്ട വേണ്ട, ഞാൻ പിണക്കമാ, എനിക്ക് തരത്തില്ല എന്ന് പറഞ്ഞില്ല.
അത്
ഒരു ദിവസത്തേക്കെങ്കിലും തരായിരുന്നല്ലേ, എനിക്ക് തരത്തില്ല എന്ന് പറഞ്ഞല്ലോ.
ഞാനിപ്പോ ആർക്കും കൊടുക്കത്തില്ല പോരെ.
അയ്യോ ആണ്ടിരുന്ന് കരയുന്നു. അയ്യോ
അല്ല, അപ്പൊ ശരി, ഞാൻ ചോദിച്ചാ തരുമോ?
എനിക്ക് തന്നില്ല,
അയ്യോ അത് കരയുന്ന ഇപ്പൊ നെഞ്ചത്തടിക്കാൻ തോന്നുന്നു, പിന്നെ നിർത്തത്തില്ല. ഓക്കെ MG കേട്ടോ കേട്ടോ, ഇനി നിർത്തത്തില്ല, നോക്കിക്കോ.
അല്ല, ഞാൻ ചോദിച്ചാ തരുമോ?
തരത്തില്ല,
മധുവങ്കലിന് തരുമോ മിയക്കുട്ടി?
തരത്തില്ല, തരത്തില്ല,
തരുവോ? തരുവോ?
അതെങ്ങനെയാ കരയുന്നതിന്റെ ഇടയ്ക്ക് പാട്ട്?
തരത്തില്ല, ആർക്കും തരത്തില്ല.
എന്തൊരു കഷ്ടം.
ഇത് എന്തൊരു കഷ്ടമാ ഇത്. അയ്യോ
എനിക്ക് തരുമോ
പാവനെ കൊണ്ട് അബദ്ധമായി പോയ.
ഒരു ദിവസം?
കൊണ്ടുവന്നത് അബദ്ധമായി പോയോ ഇപ്പം?
അബദ്ധായി പോയോന്ന്.
ആ
ഒരു ദിവസം എനിക്ക് തരൂ.
അയ്യോ, കൊച്ചു കുട്ടിയല്ലല്ലോ.
കൊച്ചു കുട്ടികൾക്കാണ് ഇതൊക്കെ.
അതെ, കൊച്ചുകുട്ടിയല്ലല്ലോ.
ഞാൻ കൊച്ചുകുട്ടിയാ,
അച്ചോ
എനിക്ക് 8 വയസ്സേ ഉള്ളൂ, ഇങ്ങനെ വലുതായി പോയെന്നേ ഉള്ളൂ.
8 വയസ്സ് കൊള്ളാം, നല്ല പരിപാടി.
മോക്ക് എത്ര വയസ്സായി മോളെ?
6.
മോക്ക് 60.
ഒച്ചുടി.
ഇത് എന്തൊട്ടാ
എനിക്ക് 6 വയസ്സായിട്ടുള്ളൂ.
ഇല്ല 60, ഒരു പൂജ്യം കൂടെ ഇട്ടത്.
ഇല്ല, എനിക്ക് 6 വയസ്സായിട്ടുള്ളൂ.
എനിക്ക് 6 വയസ്സ്.
ഇല്ല, എനിക്ക് 6 വയസ്സായിട്ടുള്ളൂ.
ഇവിടെയുള്ള എല്ലാവർക്കും 6 വയസ്സായോ മിയക്കുട്ടി?
ദേ ഇത് 5 വയസ്സേ ആയുള്ളൂ.
അയ്യോ പാവം. MG ഞങ്ങളെ കണ്ടാ എത്ര വയസ്സ് പറയും? നമുക്ക് എല്ലാവരുടെയും വയസ്സ് പറയണം. ഓക്കെ ഗെയിമാണ്. ആദ്യം MG ഞങ്ങളുടെ വയസ്സ് പറയും.
ആദ്യം എൻ്റെ വയസ്സ് പറഞ്ഞു.
പറയും.
68 വയസ്സ്.
68.
68.
ശരി.
ആ ശരി, 68. ഇവിടെ
ദൈവങ്ങൾക്ക്
ആ
800 വയസ്സ്.
800?
ആ
ശരി,
ഓക്കെ,
കുറഞ്ഞു പോയി.
മക്കൾക്ക് 800 വയസ്സ്.
ആ
ആ
സീമാൻറ്റിക്ക്
ആന്റിക്ക്
മധുവങ്കിളിനോ?
അല്ല, സീമാൻറ്റി ആന്റി ഉണ്ട്.
ആന്റിക്ക് ആന്റിക്ക്
ആന്റിക്കോ?
78.
സൂപ്പർ, കറക്റ്റ് മോളെ.
78. ആ ഓക്കെ, അടുത്ത മധുവങ്കിളിന്
എനിക്ക് എത്ര വയസ്സാ?
അച്ഛ പറ.
എനിക്ക് എത്ര വയസ്സാണ് പറഞ്ഞേ?
6.
ആറല്ലേ?
500.
500.
500 500 500.
ഓക്കെ
ആ
500
500.
ഓക്കെ.
500. Okay okay.
500 വയസ്സ്.
വാവ്. ഇനി മീനൂട്ടിക്കും കൂടെ. എനിക്ക് പറ.
ഒരു വയസ്സ്.
മന്ദബുദ്ധി, മന്ദബുദ്ധി.
വേണ്ട, അങ്കിള് പറഞ്ഞേട്ടാ, കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, അവള് ബുദ്ധിയുടെ പക്വത വെച്ചിട്ടാണ് വയസ്സ് പറയുന്നത്.
ഓ വേണ്ട, 800 കിട്ടിയിട്ടല്ലേ, വേണ്ട.
അതെനിക്ക് ഇപ്പോഴാണ്, അതെനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല.
ഓ ഇപ്പൊ എന്റെ വയസ്സ് പറഞ്ഞ
മീനുകുട്ടിക്ക് ഒരു വയസ്സെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അവളുടെ കാൽക്കുലേഷൻ എന്താണെന്ന്.
ഇല്ല,
ആണോ?
ആ
ആ
അത് എന്റെ അങ്കിള് ഒരു വേണോ അഞ്ചെണ്ണ.
ആ MG ഞങ്ങൾ കാണിച്ചുകൊണ്ടാ കൊച്ചങ്ങനെ പറഞ്ഞേ.
ആ പോ കിടന്നു
അല്ല, പക്ഷെ നമ്മളൊക്കെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്.
ഇല്ല, ഇതല്ല.
അല്ല, ഇത് വീട് മീനുവിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ
ഇവൾക്ക് നമ്പേഴ്സിൽ ഏറ്റവും ഇറക്കവും അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളുടെ ഒരു എപ്പോഴും ചിലവാകുന്ന ഒരു വിദ്യ ഇവിടെ ചിലവാകൂലായിരുന്നു.
ആ
മനസ്സിലായില്ലേ?
3
3. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവള് വെറുതെ വായ തോന്നിയ നമ്പേഴ്സ് പറയുന്നേ ഉള്ളൂ.
പറയും.
മോള് വയസ്സിന്റെ കാര്യമൊക്കെ എനിക്ക് ആ ഡോളിനൊന്ന് തിരിച്ചിത് രണ്ടിനൊന്ന് ഒരുമിച്ച് നിർത്തിയേ ആ ഒരു കാഴ്ച കാണാൻ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
കണ്ടോ?
പിടിച്ചോ. ഓ യാ,
ആ നല്ല രസമുണ്ട് അത് കാണാൻ.
ആഹാ, വെരി ഗുഡ്.
അത് ഉഗ്രൻ. ഇന്ന് മോള് പാടിയതെല്ലാം നല്ല രസമായിരുന്നു. ഇടയ്ക്ക് ലിറിക്സ് എവിടെയോ ഒരു സ്ഥലത്ത് മറന്നുപോയി അല്ലേ?
രണ്ട് സ്ഥലത്ത് മറക്കല്ല, വിഴുങ്ങി.
രണ്ട് സ്ഥലത്ത് മറന്നുപോയി, വിഴുങ്ങിപ്പോയി അല്ലേ? അത് സാരമില്ല, എന്നാലും നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ല അത് പാടി കേട്ടോ. സാധാരണ പാടുന്ന പോലെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംഭവം, അതൊന്നൊരു പ്രശ്നമല്ല. പിച്ചില്ല, നല്ല പിച്ചിങ് ഒക്കെ നല്ല ശ്രുതിയൊക്കെ ചേർന്ന് പാടുന്ന സമയത്ത് ചിരിച്ചു, നല്ല രസമായിട്ട് തന്നെ മോള് പാടി. പിന്നെ ഇത്രയും ലിറിക്സ് പഠിച്ചില്ലേ, അതും എല്ലാം ഉഗ്രൻ കേട്ടോ. ഇപ്പൊ മോൾ ഇന്ന് ചെയ്തത്, ഇവിടെ എന്തൊക്കെ മോള് ചെയ്തു എല്ലാം നല്ല രസമുണ്ടായിരുന്നു കാണാനും കേൾക്കാനും എല്ലാം. ഞാൻ പറഞ്ഞൊരു കാര്യം മറന്നോ? അതല്ല, എനിക്കൊരു
കവിള് വേണമെന്ന്.
ഒരു പീസ് ഓഫ് കവൾ.
ഇതെന്റെ കവളാ.
ആണോ?
റൂഷിട്ട് പുറത്ത് ചെയ്യുമ്പോ ഇത് പോവും.
റൂഷൊക്കെ ഇട്ടതുകൊണ്ടാണെങ്കിൽ കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ പോകും കേട്ടോ.
ഓ അതാണ്.
ആ അതാണ് ചുമന്നിരിക്കുന്നേ.
പക്ഷെ എനിക്ക് റൂഷ് ഇട്ടിട്ടില്ലെങ്കിലും ഇഷ്ടാ മിയക്കുട്ടിയുടെ കവിള്.
അങ്ങനെ വേണ്ട.
അങ്ങനെ വേണ്ട, ഇഷ്ടപ്പെടണ്ട.
അങ്ങനെ വേണ്ട അല്ലേ? ശരി, ഓക്കെ. അപ്പോൾ ഓൾ the best.
മിയക്കുട്ടി പാവാടക്കുട്ടി.
ചപ്പ ചപ്പ ചപ്പ.
നന്നായിരുന്നു കേട്ടോ പാടിയത്.
ആ
രണ്ട് ഗുളു മാത്രമല്ലേ വന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നന്നായിട്ട് പാടി. ഹൈപ്പിച്ച് പോണ ഭാഗമൊക്കെ വളരെ നന്നായിരുന്നു. എല്ലാം തന്നെ നന്നായിട്ട് പാടി. അപ്പോൾ മധുവങ്കളിന് പാവക്കുട്ടിയെ തരില്ല?
തരാ,
തരുമോ? ആ, thank you.
ആ
ആ ആ
എല്ലാവർക്കും തരാം. പറ.
ആ, സ്വന്തമായിട്ടല്ലേ?
എനിക്ക് വേണ്ട,
അയ്യോ
അല്ല, എല്ലാവർക്കും തരാന്ന്.
എനിക്ക് വേണ്ടെന്ന്,
അയ്യോ,
തരാന്ന് തരാന്ന്.
വേണ്ടെന്ന്.
പക്ഷെ തരാന്ന്.
ആ എനിക്ക് തന്നെ.
ആ ആ
സ്വന്തമായിട്ടല്ലേ?
ആ,
ആ, എന്നാ ശരി, okay, all the best.
ആ
thank you.
മിയക്കുട്ടി, ചക്കടിക്കുട്ടി, അപ്പുക്കുട്ടി,
എല്ലാത്തിനും മൈക്ക് വെക്കണോ?
എല്ലാത്തിനും ഞാൻ മൈക്ക് ഇങ്ങനെ വെക്കണോന്ന്.
മോള് വെക്കണ്ട കേട്ടോ. അസലായി പാടി കേട്ടോ, നന്നായി പാടി എൻ്റെ ചക്കര ഉമ്മ.
മിയക്കുട്ടിക്ക് ഇന്ന് തരുന്ന മാർക്ക് 3, വീണ്ടും ഒരു 3, വീണ്ടും ഒരു 3. അപ്പൊ എത്രയെന്നറിയാം? 9 10-ന്.
പത്തിലമ്മ.
ആ
അത് കുഴപ്പമില്ല, 3 കിട്ടിയല്ലോ.
3 3
എൻ്റെ മാർക്ക് 3
3
3
+ 3,
3
3
2.
വീണ്ടും ഒരു 3.
3
wow 3 9.
yes, പിടിച്ച 9 കേട്ടോ.
9.
അത് ചുമ്മാ.
മധുവങ്കിള് 3 പ്രാവശ്യം 3.
വാവ് 3 3.
ആ,
അപ്പൊ എത്രയാണ്
വാവ്, എത്ര മൂന്നുകളാ
9 out of 10.
അയ്യേ, അതിനാണ് ഈ 3 പറഞ്ഞത്. ഞാൻ വിചാരിച്ചു 3യോ മറ്റോ.
ദേ അവരൊക്കെ തിരിഞ്ഞു നോക്കിയേ, തിരിഞ്ഞു നോക്കിയേ, എല്ലാരും ഒരുപോലെ അല്ലേ നോക്കിയേ, കണ്ടോ? ഇവരൊക്കെ ചുമ്മാ പറ്റിക്കണേയായിരുന്നു.
പക്ഷെ പറയുന്ന ത്രീലാ കാര്യം.
ആ
ഞങ്ങളെ പറയുന്ന ത്രീലാ.
അതെ,
ആ, കറക്റ്റ് അല്ലേ?
ആ
ആകെ മൊത്തം? എത്ര വന്നു? 27 out of 30.
ഗംഗേ
മിയ ഫസ്റ്റ് വരുമ്പോ ആഗ്രഹിച്ചൊരു സംഭവമില്ലേ?
എന്തായിരുന്നു അത്?
എന്തായിരുന്നു?
എൻ്റെ
വളഗ്ര.
എന്ത്?
അടുത്ത് ചോദിച്ചില്ലേ ഇവിടെ വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ചില്ലേ?
ആ,
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്. അണ്ണാ ഒരെണ്ണം എടുത്തോണ്ണ.
ശരി, എടുത്ത് കൊടുക്ക. അതാ പിടിച്ചോ. ഏ golden crown.
A golden crown.
thank you.
എന്ത് പൂക്കുറ്റി വേണം മോക്ക്?
ആ
പറ.
Bye.
പാവപ്പൂക്കുറ്റി.
പാവപ്പൂക്ക്.
അടിയൊരു പാവപ്പൂക്കുറ്റി.
Thank you.
Congratulations, you are awarded a golden crown.
Thank you.
Tata. എന്നാ സൂക്ഷിച്ചു നോക്കണം കേട്ടോ. ആ ഫുഡൊക്കെ കൊടുക്കണേ. ടാറ്റാ ഉമ്മ, ബൈ ബൈ.
Bye.
ആ മിയക്കുട്ടി ചോക്ലേറ്റ് വേണ്ടേ?
ചോക്ലേറ്റ് വേണോ?
Q discounts mobile app. Covid കാലത്ത് ഡിസ്കൗണ്ടുകൾ തേടി അലയണ്ട. തൊട്ടടുത്ത കടകളിലെ ഓഫറുകൾക്ക് Q discounts ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.